ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയം, ഭക്തി, ബഹുമാനം. ജനപ്രിയ നായകൻ നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ സിനിമയാണ്. ഡിസംബർ പതിനെട്ടാം തീയതിയാണ് സിനിമ വേൾഡ് വൈഡ് റിലീസായിട്ടെത്തുന്നത്. സിനിമയിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം ലാലേട്ടൻ ക്യാമിയോ റോളിൽ എത്തുന്നു എന്നുള്ളതാണ്. ഇന്നലെ എൻ്റെ ഒരു ട്രെയിലർ പുറത്തുവിട്ടിരുന്നു. ഓൾറെഡി നമ്മൾ ട്രെയിലർ റിയാക്ഷൻ ചെയ്തതാണ്. ട്രെയിലറിൽ ലാലേട്ടൻ ഉണ്ടാകുമെന്നൊക്കെയായിരുന്നു ആരാധകരുടെ ആ ഒരു പ്രതീക്ഷ. എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നീറ്റായിട്ട് ആ ഒരു ട്രെയിലറിനകത്ത് ലാലേട്ടൻ്റെ ചില മാസ് രംഗങ്ങളൊക്കെ കാണിച്ചിരുന്നു. അത്യാവശ്യം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു ആ ആ ട്രെയിലറിലുള്ള ലാലേട്ടൻ്റെ ആ ഒരു പ്രകടനം. ഒരു ഫൈറ്റ് സീനൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ദിലീപായിട്ട് വരുന്നതും അവസാനത്തെ ചില ഡയലോഗൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. ഒരു മാസ് എലമെന്റ് ഉള്ള ഒരു സിനിമയാണ് ബബ്ബബ്ബ അല്ലെങ്കിൽ ഭയം, ഭക്തി, ബഹുമാനം. ഗോകുലം മൂവീസാണ് സിനിമ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഒരുപാട് നടീ നടന്മാരുള്ളൊരു സിനിമയാണ്. വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള ഒരു സിനിമ കൂടിയാണ്. ഈ ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യം. അതായത് നടൻ ദിലീപിന്റെ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കേസിന്റെ വിധി കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്ന് പുറത്തു വന്നിരുന്നു. ആ ഒരു വിധി പുറത്തു വന്നതിന് ശേഷം ദിലീപിന്റെ ആരാധകർ വലിയൊരു സന്തോഷത്തിലാണ്. അപ്പൊ അവർക്കൊരു ഇരട്ടി മധുരം പോലെയാണ് ഈ സിനിമ ഇപ്പം പതിനെട്ടാം തീയതി തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. പക്ഷേ സ്ത്രീ ഓഡിയൻസ് ഈ സിനിമയെ എങ്ങനെ നോക്കി കാണുന്നു എന്നാണ് പല കമന്റ് ബോക്സിലും വരുന്ന കമന്റുകൾ നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ദിലീപിന്റെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട് ചില കാര്യങ്ങൾ നമ്മുടെ ചില നടന്മാരും നടിമാരൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നമുക്ക് ബാബുരാജ് പറയുന്നത് എന്താണെന്ന് കേൾക്കാം.
സ്ത്രീകൾ തലപ്പത്തിരിക്കുന്ന സമയമാണ്. അതിജീവിത വിഷയത്തിൽ ആ സമയത്ത് പോലും ആ സംഘടനയിൽ ഒരു പ്രതികരണം ഇല്ലാത്തതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്?
അല്ല, ഞാൻ ഈ സമയത്ത് ലാലേട്ടനെയാണ് ഈ സമയത്ത് പാവം ലാലേട്ടനായിരുന്നെങ്കിൽ അത് എന്തോരം കഷ്ടപ്പെടേണ്ടി വന്നല്ലേ. ഇപ്പോ ഇവരായതുകൊണ്ട് അവർക്ക് അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്ത് പോകാൻ പറ്റും. ലാലേട്ടൻ എങ്ങനെ ആയിരുന്നെങ്കിലും ഇതിന്റെ തലപ്പത്തായിരുന്നെങ്കിലും അദ്ദേഹത്തിനെ ഒരു നിങ്ങളെല്ലാവരും കൂടി വീർപ്പ് മുട്ടിച്ചേനെ. അപ്പൊ ഞാനിപ്പോ സത്യം പറഞ്ഞാൽ ലാലേട്ടൻ ഇത് മാറിയത് നന്നായി എന്ന് ആലോചിക്കും, മാറി നന്നായി എന്ന് ചിന്തിക്കുകയാണ്. പിന്നെ ഞാനൊരു നിയമം പഠിച്ച ആളായതുകൊണ്ടും ഞാനൊരു വക്കീലായതുകൊണ്ടും ഈ കോടതി വിധികളെ നമ്മൾ ബഹുമാനിക്കണം. അതാണല്ലോ ഈ നാട്ടിലെ നമ്മുടെ നടപ്പ്. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ മേൽക്കോടതികളുണ്ടല്ലോ, അത് അതിന്റെ വഴിയിൽ വരട്ടെ എന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല, ആ മേൽക്കോടതിയിൽ വരട്ടെ. ഇപ്പോഴത്തെ വിധി കണ്ടിട്ട് അതിജീവിതയ്ക്ക് നീതി ലഭിച്ചോ?
അല്ല, അത് പറയാൻ ഞാൻ സി നമ്മളിപ്പോ എനിക്കായാലും അലിക്കായാലും ഒരു കേസുണ്ടെങ്കിൽ ആ കേസിന്റെ വിധി പറയേണ്ടത് ജഡ്ജാണ്. പിന്നെ ആ ജഡ്ജ് പറഞ്ഞത് തെറ്റായിപ്പോയോ എന്ന് തീരുമാനിക്കാൻ മേൽക്കോടതിയുണ്ട്. ആ മേൽക്കോടതി വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം എന്നല്ലാതെ അവിടെ ബാബുരാജ് ആരാണ് പറയാൻ, അലി ആരാണ്, ആരുമല്ല. നമ്മുടെ ഒരു നിയമ സംവിധാനത്തിൽ അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പോൾ dileep ആയി ബന്ധപ്പെട്ട് നിൽക്കുന്ന അതിജീവിതയ്ക്ക് നീതി ലഭിച്ചോ എന്നാണ് എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള ചോദ്യം അല്ലേ? അതായത് അമ്മ സംഘടന എന്ന് പറയുന്നത് താരങ്ങളുടെ സംഘടനയാണ്. ഈ താരസംഘടനയിലുള്ളവർ തന്നെയാണ് ഇവരെല്ലാം. ഈ അതിജീവിത താരസംഘടന ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ലാലേട്ടനായിരുന്നെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് പോയേനെ എന്നാണ് ബാബുരാജിന്റെ ഈ ഒരു ഡയലോഗ്. ഇപ്പോ ഈ അമ്മ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന എല്ലാം സ്ത്രീകളാണ്. അപ്പം സ്ത്രീകൾക്കൊരു പരിഗണന ഈ അമ്മ സംഘടന കൊടുത്തോ, അല്ലെങ്കിൽ ഈ ഒരു വിധിയുമായി ബന്ധപ്പെട്ട അമ്മ സംഘടനയിൽ നിന്നും ഉണ്ടായോ എന്നായിരുന്നു ഈ ഒരു അവതാരകന്റെ ചോദ്യം. ആ ചോദ്യത്തിന് നൈസായിട്ട് ഒഴിഞ്ഞു മാറുന്നതായിട്ടാണ് നമുക്ക് ഇതിനകത്ത് തോന്നുന്നത്. എന്തായാലും കോടതി വിധിയെ നമ്മൾ മാനിക്കുന്നു. കാരണം നമ്മൾ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് ജീവിക്കുന്നത് കൊണ്ട് തന്നെ കോടതി എന്താണ് ഒരു പ്രതിക്കെതിരെ പുറപ്പെടുവിച്ചിരിക്കുന്നത് അത് നമ്മൾ മാനിക്കുക എന്നുള്ള, അദ്ദേഹം പ്രതിയാണെങ്കിൽ അദ്ദേഹത്തെ പ്രതിയായിട്ട് കാണുക, അദ്ദേഹത്തെ കുറ്റവിമുക്തയാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കുറ്റവിമുക്തയായിട്ട് തന്നെ കാണണം എന്ന് തന്നെയാണ്. ഇനി മേൽക്കോടതി എന്താണോ വിധി വരുന്നത് ആ വിധിയെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതാണ്. എന്തായാലും ദിലീപിന് നേരിട്ട് ഈ ഒരു കേസുമായി ബന്ധമില്ല എന്നുള്ള ഒരിതും ഗൂഢാലോചനയിൽ തെളിവുകളില്ല എന്നുള്ളതിന്റെ ആ ഒരു അടിസ്ഥാനത്തിലാണ് ദിലീപിന് കോടതിയിൽ നിന്നും അദ്ദേഹത്തിന് ഇപ്പം ഈ ഒരു ഉത്തരവുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ തിയേറ്ററിൽ എത്തുമ്പോഴത്തേക്ക് ആ സിനിമയെ സ്ത്രീ പ്രേക്ഷകർ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് പല ആളുകളുടെയും ഒരു ചോദ്യം. ഇതൊരു ആക്ഷൻ മൂവിയാണ്, ഇതൊരു ഒരു ഫാമിലി പിന്നെ എന്റർടൈൻമെന്റ് ഫൺ സിനിമ ആയിട്ടല്ല എനിക്ക് ഇത് ഇതിന്റെ ട്രെയിലർ കാണുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നത്. എന്തായാലും ലാലേട്ടനും ദിലീപും കൂടെ ഒന്നിക്കുമ്പോഴത്തേക്ക് ഈ ഒരു സിനിമ വലിയൊരു വിജയമായി മാറും എന്ന് തന്നെയാണ് ആരാധകരും ഉറ്റുനോക്കുന്നത്. ട്രെയിലർ കാണുമ്പോഴത്തേക്ക് നമുക്കും അത് തന്നെയാണ് തോന്നുന്നത്. നല്ലൊരു സിനിമ ആയിരിക്കുമെന്ന് തോന്നുന്നു. നല്ല സിനിമ ആണെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ ആൾ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ദിലീപിന്റെ ഇതിനു മുമ്പ് വന്നിട്ടുള്ള രണ്ട് മൂന്ന് സിനിമകൾ അതിന് ഒരു ഉദാഹരണം കൂടിയാണ്. കാരണം സ്ത്രീ പ്രേക്ഷകർ തന്നെയായിരുന്നു ആ സിനിമ കാണാനായിട്ട് തിയേറ്ററിലേക്ക് എത്തിയതും. അതുകൊണ്ട് തന്നെ ഈ ഒരു വിധി അതിനെ ബാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയെ സിനിമയായിട്ട് കാണുന്ന ആൾക്കാരാണ് നമ്മുടെ മലയാളത്തിലുള്ള ഓഡിയൻസ് കൂടുതലും. ആ സിനിമയിലേക്ക് അവരുടെ പേഴ്സണൽ ഇഷ്യൂസ് കൊണ്ടുവന്നിട്ട് സിനിമയെ വേറെ രീതിയിൽ കൊണ്ടുപോകുന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കെന്തായാലും അഭിപ്രായമില്ല. എന്തായാലും പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.